ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്നും ഞാൻ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ടാണ് വരിക. ഇന്ന് ഞാൻ അതിലേറെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഒരുപാട് പേർക്ക് ഷുഗർ കൂടി എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇൻസുലിൻ അടിക്കുന്ന ആളുകളുണ്ടാവും. ഇപ്പം രാവിലെ രാത്രിയൊക്കെ ഇൻസുലിൻ ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും. പത്തും പതിനെട്ടൊക്കെ പോയിന്റിൽ അടിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് സുഖകരമായിട്ട് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടോന്നറിയില്ല, ഇപ്പോൾ മാർക്കറ്റിലൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സാധനമാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. My pen to എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇതാണ് ഇന്ന് ഇതിൻ്റെ അൺബോക്സിംഗ് ആണ് ഇന്ന് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ യൂസ് ചെയ്യാം, ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എന്തായാലും ഇതൊന്ന് ഉപയോഗിച്ച് ഉപയോഗിച്ചാൽ കൊള്ളാമെന്നുണ്ട്. മറ്റേതാകുമ്പോൾ നമ്മൾ ആ ബോട്ടിൽ നിന്ന് അതിൻ്റെ മരുന്ന് സിറിഞ്ചിലോ സിറിഞ്ചിലേക്ക് എടുക്കുക എന്ന് പറയുന്നത് ഒരു സംഭവമാണ്. അത് വലിച്ച് വലിച്ച് ചിലപ്പോൾ ഏറ് കുടുങ്ങും. അപ്പോൾ അങ്ങനൊന്നും ഇല്ലാതെ ഈ ഒരു ആ ഒരു സിറിഞ്ച് ആ മരുന്നിൻ്റെ ആ ഒരു നീഡിൽ മൊത്തത്തിൽ അതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അടിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമുക്കിതൊന്ന് പരിചയപ്പെട്ടാലോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാട്ടോ, ഇതാണ് ഇൻസുലിൻ്റെ ആ ഒരു മരുന്ന്. മരുന്ന് ഇങ്ങനെയാണ് വരിക. ഓക്കെ, ഒരു ബുള്ളറ്റ് പോലെ ഇങ്ങനെ വരും ഈ സാധനം. അത് കഴിഞ്ഞിട്ട് ഇതാണ് അതിൻ്റെ നിന്ന് പരിചയപ്പെടുത്തുക. ഇതാണ് ആ സംഭവം. അതുപോലെ തന്നെ അതിൻ്റെ നീഡിൽ, അതിൻ്റെ സൂചിയാണിത് കേട്ടോ, അതിൻ്റെ പിന്ന് ഇതിട്ട് ഇതാണ് ഇതാണ് നമ്മുടെ ശരീരത്തിൽ കുത്തേണ്ടത്. അപ്പോൾ ഇത് ഇതാ ഈ ഒരു ഭാഗം പൊട്ടിച്ചിട്ടാണ് ബാക്കി ഞാൻ കാണിച്ചു തരാം, എല്ലാം ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് അതിൻ്റെ സൂചി, ഇതതിൻ്റെ മരുന്ന്. അത് കഴിഞ്ഞതിന് ശേഷം ഇതാണ് ആ പെന്ന് കേട്ടോ, പെന്നാണ് മെയിനായിട്ട്. അപ്പോൾ ഈ പെന്നിൽ ഇത് എങ്ങനെ വെക്കാന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഈ സാധനം മേൽഭാഗം ഊരുക. ഓക്കെ, ഇതൊരു പെന്ന് പോലെയാണ്. ഇത് ഊരിയിട്ടാണ് നമ്മൾ എപ്പോഴും ഉപയോഗിക്കേണ്ടത്. ഓക്കെ, ഇത് മൊത്തത്തിൽ ഊരേണ്ട ആവശ്യമില്ല. ഈ ഒരു ടോപ്പ് മാത്രം, സാധാരണ പെന്നിൻ്റെ ടോപ്പ് ഊരുന്ന മാതിരി ടോപ്പ് ഊരുക, അതവിടെ വെക്കുന്നു. അതിനുശേഷം ഇത് മൊത്തത്തിൽ ഇങ്ങനെ തിരിച്ചെടുക്കുക കേട്ടോ. നിങ്ങൾ ജസ്റ്റ് സിമ്പിളായിട്ട് തിരിച്ചാൽ തിരിച്ചാൽ പോരും. അതിനുശേഷം ഇതുണ്ടോ, ഇതിനുള്ളിൽ ഒരു ഹോളാണ്. ഈ ഒരു ഹോളിൽ ഈ ഒരു മരുന്ന് വെക്കണം. ഇതാ ഇതിൻ്റെ തല എങ്ങനെയാണല്ലോ അതുപോലെയാണ് ഇതും. ഇതെന്ത് ചെയ്യുക, ഈ മരുന്ന് ഈ ഒരു ഹോളിലോട്ട് ഇട്ട് കൊടുക്കുക. സിമ്പിൾ സിമ്പിളായിട്ട് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഈ പിന്ന് മൂടുന്നു. ഓക്കെ, മൂടി. ഇനി ഒരു ഓരോരുത്തർക്കും ഓരോ ഡോസ് ഉണ്ടാവും. ഇപ്പം ഞാൻ വാങ്ങിച്ച ഒരാൾക്ക് പത്താണ് ഡോക്ടർ അടിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ ഉണ്ടാവും ഒരു ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പിക്ക് ഇതിൻ്റെ ഈ പത്തിൻ്റെ ആ കറക്റ്റ് പോയിന്റ് കൊണ്ടുവന്ന് വെക്കുക. ഓക്കെ, കൊണ്ടുവന്ന് വെച്ചിട്ട് ഇനി ചെയ്യേണ്ടത് നമുക്ക് പിന്ന് ഘടിപ്പിക്കുന്ന ഒരു സംഭവം കേട്ടോ. ഇതിൻ്റെ സൂചി വെക്കുന്ന സംഭവമാണ്. ഇതുണ്ടോ, സൂചി, ഇതാണ് സംഭവം. ഇതിൻ്റെ കവർ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വരിക കേട്ടോ. അത് ഡയറക്റ്റ് എന്ത് ചെയ്യുക, ഇതുണ്ടോ ഇതിനുള്ളിൽ കാണുന്നുണ്ടോ, സൂചി കാണുന്നുണ്ടോ? ഉള്ളിൽ പോയിന്റ് പിന്ന് കാണാം, പിന്ന് സൂചി. ആ സംഭവം ഇതാ ഇതിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കുക ചെയ്യുക, തിരിച്ചു കൊടുക്കുക. ഓക്കെ, തിരിച്ചു കൊടുക്കുക, കയറ്റി. ഇപ്പം എന്തായി, ഈ സാധനം ടൈറ്റ് ആയിട്ടുണ്ട്. മേലുള്ളത് ഇങ്ങോട്ട് പോരും. കണ്ടാ പോന്നില്ലേ, മേലുള്ളത് പോന്നു. ഇത് തിരിച്ച് കയറ്റിയിട്ടുണ്ട്. ഇനി അതുപോലെ ഇങ്ങനെ വെക്കുന്നു. അതുപോലെ തന്നെ ഇത് എത്ര ഡോസിലാണോ വെക്കേണ്ടത്, ഇപ്പൊ പത്തിലല്ല ആക്കുന്നില്ല.
മരുന്ന് വേസ്റ്റ് അടിക്കണ്ടേ.
കാരണം ഞാനിത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഏകദേശം എട്ട് ഇതാണ്ട് ഒരു എട്ട് ഇവിടെ ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ള എട്ടാണ്. ഇതിൽ എത്ര ക്വാണ്ടിറ്റി ആണോ സാധനം മരുന്ന് കയറുക എന്നുള്ളത്, ആ മരുന്ന് ഇതിനുള്ളിൽ കൂടി ഇങ്ങോട്ട് പുറത്ത് ചാടും. അപ്പോൾ അത് വേസ്റ്റ് ആക്കുന്നില്ല, കാരണം മരുന്നാണല്ലോ, വേസ്റ്റ് ആക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ തിരിച്ച് ഇത് ഇങ്ങോട്ട് മുറുക്കുകയാണ്. ഇതാണ്ട് നമുക്ക് ഒന്നും ഉപയോഗിക്കുന്നില്ല. ഉപയോഗിക്കാത്തതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, സീറോക്ക് കൊടുന്ന് വെക്കാം. ഓക്കെ, ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് തിരിച്ചിട്ട് പത്തോ പതിനഞ്ചോ ഇരുപതോ മാക്സിമം, ഇത്രയൊന്നും ആരും അടിക്കുന്നുണ്ടാവില്ല, മാക്സിമം അറുപത് വരെ പോകുന്നുണ്ട്. ഓക്കെ, നമ്മളതൊന്നും അടിക്കുന്നില്ല. അപ്പോൾ നമുക്ക് എത്രയാണോ വേണ്ടത്, ഇപ്പം ഞാൻ നമ്മളെ പേഷ്യൻറ്റിന് അടിക്കാനുള്ളത് പത്താണ്. അപ്പോൾ പത്തിൽ വെച്ചിട്ട് ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ക്വാണ്ടിറ്റി മരുന്ന് ഇതിൽ നിന്ന് പുറത്തോട്ട് പോകും. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഈ മരുന്ന് വേസ്റ്റ് ആക്കുന്നില്ല. ഓക്കെ, ഇതാ ഇപ്പം മരുന്ന് നിറച്ചു. ഇത് പ്രസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനിലേക്ക് എത്തി. അതുപോലെ തന്നെ അപ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു പോയിന്റ് ഉണ്ടല്ലോ, അതാണ് സൂചി പുറത്തേക്ക് കാണണം. നമ്മളെ ശരീരത്തേക്ക് കുത്തണം എന്നുണ്ടെങ്കിൽ സൂചി കാണണമല്ലോ പുറത്തോട്ട്. അപ്പോൾ ആ സംഭവമാണിത്. അത് ഞെക്കി കഴിഞ്ഞാൽ ഇതിലൂടെ മരുന്ന് പുറത്തോട്ട് വരും കേട്ടോ. അപ്പോൾ ഞാനിത് മൂടി വെക്കണം. ഇത് മൂടി വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഈ ഒരു നീഡില് നമ്മൾ ഇത് കവർ ചെയ്യുന്ന സമയത്ത് നല്ല ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ ചെറിയൊരു ഓളാണ്, ഇതാണ്ടോ ചെറിയൊരു ഓളാണ്. ഈ ഒരു ചെറിയ ഓളൊക്കെ ഇത് മെല്ലെ കേട്ടിട്ട് കണ്ണിനൊക്കെ ചെറിയ കാഴ്ചക്കുറവുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടൊക്കെ ചിലപ്പോൾ കയ്യിലോട്ടൊക്കെ കയറുമ്പോൾ ശ്രദ്ധിക്കുക. ഇതാണ്ടോ പ്രസ്സായി, സിമ്പിൾ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇൻസുലിൻ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും, അവർക്ക് ഈ വീഡിയോ എത്തിക്കുക കേട്ടോ. ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുക, ഇത് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിച്ച് സേവ് ചെയ്ത് വെക്കേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ നോക്കുന്നുണ്ടോ. ഇപ്പൊ ഞാനിത് മൊത്തം ടോപ്പിട്ട് മൂടി, ഇത് കൈ തട്ടൂല, കൈ തട്ടാതിരിക്കാനാണ് ഈ സംഭവം ഉള്ളത്. ഈ സംഭവം ഞാൻ കൈ തട്ടാതെ എന്ത് ചെയ്ത് ഇതിലോട്ട് കയറ്റി മൂടി വെച്ചു, ഇത് മൂടി വെച്ചു. കണ്ട കുട്ടികളെടുത്താലും പ്രശ്നമില്ല, ആരെ കൈമേലും തട്ടും. പക്ഷെ കുട്ടികൾ കിട്ടുന്നിടത്ത് വെക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അതിന് അതിന് ശേഷം ഇത് ടോപ്പ് പിന്നെ ഇടാൻ പറ്റില്ല കേട്ടോ. ടോപ്പ് ഇടണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഊരിയിട്ട് മൊത്തത്തിൽ ഊരി വെക്കണം. പക്ഷെ ടോപ്പ് ഇടേണ്ട ആവശ്യമില്ല. ഇത് നേരെ ഫ്രിഡ്ജിലോട്ടാണ് വെക്കുക. സല്ലാജിലോട്ട് നിങ്ങളെ ആവശ്യം കഴിഞ്ഞാൽ സല്ലാജിലോട്ട് വെക്കുക. നല്ല കൂളിംഗ് സ്ഥലമായിരിക്കണം എപ്പോഴും ഈ സാധനം വെക്കുന്നിടത്ത് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ കമന്റ്, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമന്റിലൂടെ അറിയിക്കുക. ഇത് ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും, അവരിത് അവരിലേക്ക് ഈ ഒരു മെസ്സേജ് പാസ് ചെയ്യുക. ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.